ഒരു കട്ടൻ ചായ ഉണ്ടാക്കാൻ പോവുകയാണ്. ഇവിടെ ഇപ്പോൾ ആരുമില്ല, സ്വന്തം ഒരു കട്ടൻ ചായ വെച്ച് കുടിക്കാൻ പോവുകയാണ്. അവരൊക്കെ ഹോസ്പിറ്റലിൽ പോയതാണ്. ഒരു കട്ടൻ ചായ ഏതായാലും ഉണ്ടാക്കട്ടെ. ഏതായാലും ഒരു ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട്. ഒരു ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒന്ന് വെള്ളം ഒന്ന് തിളച്ച് കിട്ടണം. വെള്ളം വേഗം തിളയ്ക്കും. ഒരു സ്പൂണ് ഗ്ലാസ്സിലിട്ടാലേ തിളച്ച വെള്ളം ഒഴിച്ചാൽ ഗ്ലാസ് പൊട്ടിപ്പോകില്ലെന്നാണ് പറയുന്നത്. ഏതായാലും അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കാം. ചായപ്പൊടി ബോച്ചെ ചായപ്പൊടിയാണ്. ബോച്ചെ ചായപ്പൊടി ഇത് ഈ പ്രാവശ്യം ബോച്ചെ ചായപ്പൊടി മേടിച്ചപ്പോഴേ ഇതുവരെ ഞാൻ 100 ഗ്രാമിന്റെ പാക്കറ്റാണ് മേടിച്ചത്. അങ്ങനെ മേടിച്ച് കൊണ്ടിരിക്കുമ്പോൾ അതിൽ പ്രൈസൊന്നും കിട്ടിയില്ല. ഈ പ്രാവശ്യം 500 ഗ്രാം വാങ്ങി 155 രൂപ. 500 രൂപ മേടിച്ചപ്പോൾ അതിൽ 10 കൂപ്പൺ ഉണ്ടായിരുന്നു. 10 കൂപ്പണിൽ ഒരെണ്ണത്തിന് പ്രൈസ് കിട്ടി 100 രൂപ. അങ്ങനെ ചായപ്പൊടി അര കിലോ പൊടിക്ക് 55 റുപ്യ ചിലവായുള്ളൂ. അങ്ങനെ അതുകൊണ്ട് ചായപ്പൊടി 100 ചായ അല്ല 500 ചായപ്പൊടിയും കിട്ടി, 100 രൂപയും കിട്ടി 55 രൂപയ്ക്ക്. ഇനിയിപ്പോൾ ചായ വെള്ളം തിളയ്ക്കാറായി തോന്നുന്നു. വെള്ളം തിളച്ചു. കുറച്ച് വെള്ളം ഒഴിച്ചേച്ച് എടുത്ത് നോക്കാം. പഞ്ചസാര ഏതായാലും വേണ്ട, പഞ്ചസാര ശരീരത്തിൽ തന്നെ ഉണ്ട്. കട്ടൻ ചായ അങ്ങനെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ബോച്ചെ ചായ. ഇനി വേറെ ഒന്നും വേണ്ട, കട്ടൻ ചായ.